Jailer നേടിയ വൻ വിജയത്തോടെ പാൻ ഇന്ത്യൻ റീച്ചാണ് vinayakan സ്വന്തമായത്. മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയിട്ടുള്ള vinayakan Rajinikanth ചിത്രത്തിലെ വില്ലനായി തകർത്താടുകയായിരുന്നു. vinayakanന്റെ പ്രകടനം ചിത്രം കണ്ടവരാരും മറക്കില്ല. വർമ്മൻ എന്ന ക്രൂരനായ വില്ലനെ vinayakan ഐക്കോണിക് ആക്കി മാറ്റി. കൊച്ചിയിൽ ഫയർ ഡാൻസും മറ്റുമായി നടന്ന സാധാരണക്കാരനായ യുവാവാണ് ഇന്ന് തെന്നിന്ത്യ അറിയുന്ന vinayakan എന്ന നടനായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തമ്പി കണ്ണന്താനത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മാന്ത്രികത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ടായിരുന്നു vinayakanന്റെ സിനിമാ പ്രവേശനം. വീണ്ടും അന്നത്തിനായി ഡാൻസിന്റെ വഴിയെ പോയ vinayakan കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒന്നാമനിലേക്കും വിളിയെത്തി. അവിടെ നിന്നാണ് നടന്റെ യഥാർത്ഥ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ ഒരു പിടി സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്ത് vinayakan മലയാളികൾക്ക് സുപരിചിതനായി. തനിക്ക് ലഭിക്കുന്ന ഏത് കഥാപാത്രവും തന്റെ കൈകളിൽ ഭദ്രമാണെന്ന് vinayakan തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഇതുതന്നെയായിരുന്നു vinayakanന്റെ വളർച്ചയും. ഇപ്പോഴിതാ vinayakanന്റെ ഒരു പുതിയ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഒരു ചായക്കടക്കാരനോട് vinayakan ചൂടാകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് ഷൂട്ടിംഗ് ദൃശ്യങ്ങളാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. സംഭവത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. തമിഴിലെ പുതുമുഖ സംവിധായകൻ തെരിയാതപ്പയുടെ മാമ്പാടെ ഉയിരെ എന്ന സിനിമയിലെ രംഗമാണ് ഇത് എന്നും പ്രചരിക്കുന്നുണ്ട്. ഇയാളുടെ നിറമാണ് എല്ലാവരുടെയും പ്രശ്നം. കണ്ടോ, ഇതാണ് ഇയാളുടെ തനിനിറം. ഗായ്സ്, vinayakanന്റെ നിറം കറുപ്പായതാണോ നിങ്ങളുടെ പ്രശ്നം? ഇവന്റെ ജാതി പറയിപ്പിക്കുന്നത് ഇവന്റെ രീതി തന്നെയാണ്. ഇവന്മാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ട് മുക്കാൽ കയ്യിൽ വരുമ്പോൾ ഇവന്മാര് നാട് പറയിപ്പിക്കും. ജാതിയാലുള്ളത് തൂത്താൽ പോവില്ല എന്ന് കാരണവന്മാർ പറയുന്നത് ചുമ്മാതല്ല. സംസ്കാരമില്ലാത്തവൻ പിന്നെ ഇതല്ലാതെ എന്തു കാണിക്കും? നിറമുള്ള ഭംഗിയുള്ള ആളുകൾക്ക് സംസ്കാരം മാറിപ്പെരുമാറാൻ അനുവാദമുണ്ടാകുമല്ലേ? ഒരു ഷൂട്ടിംഗ് കണ്ടാൽ അതുവരെ മനസ്സിലാവാത്ത മനുഷ്യർ കഷ്ടം എന്നിങ്ങനെ പോകുന്നു പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. അതേസമയം ജയിലറിൽ തനിക്ക് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളോട് ഒരിക്കൽ vinayakan പ്രതികരിച്ചിരുന്നു. നേരത്തെ ചിത്രത്തിൽ vinayakan ലഭിച്ചത് മുപ്പത്തി അഞ്ച് ലക്ഷമാണെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം നിഷേധിക്കുകയായിരുന്നു താരം. ജയിലറിലെ എന്റെ പ്രതിഫലം മുപ്പത്തിയഞ്ച് ലക്ഷമല്ല, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും vinayakanന്റെ വിവാദങ്ങൾ കെട്ടടങ്ങാറില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി കൂടുതൽ വിവാദങ്ങൾ താരം സൃഷ്ടിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.